സമ്മതിക്കണ്ടേ?
ഉയ്യ്, ഉയ്യ്, ഇതെന്തെന്നാ പറയാമെങ്കിൽ ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോവും. ആ.
പാപ്പിനിശ്ശേരി ഗ്രാമോത്സവമാണ്. കോമഡി നിറഞ്ഞ വീഡിയോകൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. മനോഹരമായ ജയന്റെയും കോളിളക്കത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ, ഷൂട്ടിങ്ങിനിടയിൽ വിട്ടുപിരിഞ്ഞ ജയന്റെ ഈ ദൃശ്യവും വിവിധ കലാപരിപാടികൾ കോമഡി ഷോ പാപ്പിനിശ്ശേരി ഗ്രാമോത്സവം Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കോമഡികളാണ് മുഴുവനും നിങ്ങൾക്ക് കാണാം. വിവിധ പരിപാടികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കൈയടിച്ച്. ഓക്കെ, അപ്പൊ ജാനുവടുത്തി അറിയാം. അപ്പൊ എന്തായാലും ഇന്ന് ജാനുവടുത്തി നിങ്ങളോട് സംസാരിക്കാനും പാട്ട് പാടാനും കൂട്ടുകൂടാനും ഒക്കെ ആയിട്ട് ജാനുവടുത്തിയും കേളപ്പേട്ടനും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച മലയാള സിനിമയിലെ കുറച്ച് താരങ്ങളുടെ ഫിഗറുമായിട്ട് അനിൽ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ജാനു തമാശ എന്ന പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു നല്ല ഗാനത്തോടു കൂടി തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. അതിന് മുന്നായിട്ട് ഏതൊരു കലാകാരന്റെ ഏറ്റവും വലിയ, ഓക്കെ, thank you. കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ ബേക്ക് സൈഡിൽ.
പാപ്പിനിശ്ശേരി ഗ്രാമോത്സവത്തിൽ ഇതാ ജയൻ വന്നിരിക്കുന്നു. നമ്മെ വിട്ടുപിരിഞ്ഞ ജയനതാ പാപ്പിനിശ്ശേരി ഗ്രാമോത്സവത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു. ജയൻ പഴയകാലത്ത് സൂപ്പർ സ്റ്റാർ ജയനാണ്. അദ്ദേഹത്തിന്റെ ഡൂപ്പ് കോളിളക്കത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഹെലികോപ്റ്ററിൽ സ്റ്റണ്ട് രംഗം ഡൂപ്പില്ലാതെ അഭിനയിച്ച ജയനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ജയൻ. हर दीवानो, मुझे पहचानो, कहाँ से आया, मैं हूँ डॉन, मैं हूँ, मैं हूँ, मैं हूँ ഡോൺ. ഡൂപ്പില്ലാതെ അഭിനയിക്കുന്ന ഒരേ ഒരു വ്യക്തി.
പൊന്മുട്ടയുമില്ല, താറാവുമില്ല.
എന്നാലും മനസ്സ് നിറഞ്ഞു മക്കളെ, പാപ്പിനിശ്ശേരിയിൽ വരും, നിങ്ങളെല്ലാം കാണുവാനും പറ്റിയ വലിയ സന്തോഷം. ഇനി അതേ നല്ല പരിചയമുണ്ട്. ഇനി അതേ മോളെ. ഉയ്. അത് പറ, ശാരദനെ കണ്ടിട്ടുണ്ടോ? ഇനി അന്നും ഇരിക്കുന്ന ഒരുപോലെ ഇന്നും ഒരു മാറ്റവും ഇല്ല. പണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇപ്പം നോക്ക് ഒരു മാറ്റം. ഞാൻ കുറച്ച് തടിച്ചിട്ടില്ലേ? ഞാൻ തടിച്ച എന്നാ സംഭവം എന്ന് വെച്ചാൽ മോന്റെ മോക്ക് ഇക്കുറി പൊടി എല്ലാം. എനിക്കിപ്പോ എത്ര വയസ്സായി?
എവ്വ വയസ്സായിട്ട് ഇപ്പൊ എത്ര കൊല്ലായി? 2 കൊല്ലം മുമ്പേ വന്നു. കള്ളത്തരം വേണ്ട കേട്ടാ. അല്ല, ഞാന് പാപ്പിനിശ്ശേരി വരുമ്പോ മോന്റെ ഭാര്യ ഗിരിജ പറയുന്ന, ഇനി എന്റെ കുറ്റമൊന്നും പാപ്പിനിശ്ശേരി പോയിട്ട് പറയരുത്, മോന്റെ ഉള്ള കുറ്റം ഉണ്ടോ നമ്മളാരും 9 മണിക്കാ. അല്ലല്ല, അമ്മയുടെ കുറ്റം പറഞ്ഞല്ലേ. കഞ്ഞിക്കലവും തേച്ചോ ഒന്ന് മിറ്റോടിക്ക് ഓളങ്ങ് പോ. ഓൾ ടീച്ചറല്ലേ, പോക്ക് കണ്ടാ വിചാരിക്കും കലക്ടറാണ്. തോറ്റ പിള്ളേരെ പഠിപ്പിക്കുവാനാ പോന്ന്. കുറ്റം അല്ല, അമ്മയാണ് നമ്മൾ ചിരിക്കുന്നില്ല, മോൻ്റെ കുറ്റം പറയുന്നില്ല. 2 ദിവസം മുമ്പേ ഇനി കേൾക്കണേ ശാരദ, ചോറിന്റെ കൂടെ ഒരയില പൊരിച്ചിട്ട് എന്റെ മുമ്പ് കൊണ്ടുവന്നു. പൊരിച്ച അയില മേലൊരൊറ്റ വര. ഇവിടെ ഞാൻ പറഞ്ഞല്ലേ മോളെ, 2-3 വര വരഞ്ഞിട്ടുണ്ടേ, മുളവും മഞ്ഞളെല്ലാം നല്ലോണം പിടിക്കൂലെന്ന് ഞാൻ ഗിരിജനോട് പറഞ്ഞ്. അതിന്റെ പിറ്റേന്ന് ഒരയില പൊരിച്ച് കൊണ്ടുവന്ന് ഒരയില ഓളിതാരിയായി പഠിപ്പിക്കുന്നുള്ള പണി തീർത്തും ശാരദ ഞാൻ എടുക്കണം. ഉരമ്പന്നൊരു പൊളക്കല. ഞാനെന്താ വേണ്ടേ?
ജാനുവേടത്തി, നിങ്ങൾ കരയുന്ന
ഓ എല്ലടാ, ഞാൻ ശാരദേനെ കണ്ടത് ഇവിടെ നിന്നു എന്തല്ല
അല്ല, നിങ്ങളെ മോളല്ലേ ശോഭ?
ശോഭന്റെ മോളാന്തേനു.
ശോഭനെ കെട്ടിച്ചു വിട്ടു കൊടുത്ത എന്താ സ്ഥിതി?
ശോഭക്കാട പരമസുഖ, ഒരു പണിയെടുക്കണ്ട, എല്ലാം അമ്മായി അമ്മങ്ങെടുക്കും.
അത് ശരി.
അഞ്ഞി കൈപിടിച്ച് കളിക്കുന്നല്ലേ കേളപ്പാട്ടം കണ്ടിട്ടുണ്ട കുടുംബം കലിയിപ്പോ ഇവിടെ വാണേ കണ്ടേ വെള്ളം മുടി കാണുമ്പോ എനിക്ക് പണ്ടേ ഇട്ടാ.
ജാനുവേടത്തി ഇങ്ങ് വാ.
വരുന്ന് വരുന്ന് ശാരദ, ഇനി എന്തെന്ന് തപ്പുന്നേ? ഞാൻ വരുന്നേ കാണാൻ ഒരുപാട് കാര്യം പറയുന്നുണ്ട്. വരുന്നേ പോലെ ആ വരുന്നുണ്ട്.
നിങ്ങൾ മെല്ലെ വന്നാ മതി. ആ, മെല്ലെ പോയാ
ആ മനെ ഇഞ്ഞി വിളി, ഇഞ്ഞി പോയനെ, ഇഞ്ഞി ഉയണ്ട ഒരങ്ങോട്ട് കൂട്ട് കേളപ്പാട്ടം കണ്ടിട്ടുണ്ട് എല്ലാം തന്നെ സംശയം. ഇഞ്ഞി അങ്ങോട്ട് നിന്നോൾ. എന്റെ അമ്മ വലിയ ഭാഗ്യം തന്നാ വേണ്ടേ, പാട്ടിട്ടായിക്കല്ലേ.
മെല്ലെ.
ഓ മനസ്സ് നിറഞ്ഞി മക്കളെ.
ജാനുവേടത്തിക്ക് ഈ ഒരു കയ്യടിയൊന്നും പോരാ കേട്ടോ. എന്ത് ഗംഭീരമായിട്ടാണ് ഈ ഒരു പ്രായത്തിലും നല്ല ഗംഭീര.
എല്ലാം മനെ പാട്ടുമെല്ലാം പാടി കൂടുതൽ
അതങ്ങനെയല്ല ഉണ്ടാവുക, കേളപ്പെടണല്ലേ വയസ്സ് കൂടുതൽ ഉണ്ടാവുക.
എന്തങ്ങനെ? ഞാനും കേളപ്പാട്ടിനും സാധാ കൂടുതലല്ലേ? ഞാനും കേളപ്പാട്ടിനും തമ്മിൽ 40 വയസ്സിന്റെ വ്യത്യാസം ഉണ്ട് കേട്ടോ.
എന്റെ അമ്മ, 40 വയസ്സിന്റെ വ്യത്യാസം.
നോക്കുമ്പോ 40 വയസ്സിന്റെ വ്യത്യാസം എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം.
അതെങ്ങനെ ജാനുവേടത്തി?
എന്നെ കേളപ്പാട്ടൻ കല്യാണം കഴിക്കുമ്പോ കേളപ്പാട്ടിന് 30 വയസ്സ്, എനക്ക് 15 വയസ്സ്.
30 വയസ്സ്, 15 വയസ്സ്,
30-ന്റെ പകുതിയല്ലേ 15?
അതെ
ആ ഇപ്പം കേളപ്പാട്ടിന് 80 വയസ്സാ. 80-ന്റെ പകുതി എത്രയാ?
40.
എങ്ങനെയാ ഉരിപ്പിന് വയസ്സ് കൂടിയെന്നൊന്നും ഞാനറിയല്ലേ മക്കളെ.
അല്ല ജാനുവേടത്തി, നല്ല ഞാൻ അനീഷ് തിരുവമ്പാടിയില്ലേ ശ്രീവല്ലിന്റെ മോൻ.
ആരെ മോയെ? ഉയ്യന്റെ അമ്മ ശ്രീവല്ലിന്റെ മോയ അനീഷായി.
ആ ആ
എനക്കുണ്ട് ഇവനെ കണ്ടിട്ട് മനസ്സിലായി. പെറ്റേരം പീടിയാന്ന് പറയുമ്പോ നമ്മളെ തിരിയുന്ന കോഴി വെക്കുന്ന പീടിയാ അതാ.
തിരിയുന്ന കോഴി ഷവർമയാ,
ആ എന്താണ് എനിക്ക് തിരിയാത്ത കോഴി അങ്ങനെ തന്നെ ചൂടുന്നേ.
ഗ്രിൽഡ് ചിക്കൻ.
ആ ഈ പീടിയല്ല കേളപ്പാട്ടിന്റെ പണി കിട്ടി.
ആ,
എന്റെ കോഴി വേണമെന്ന് പറഞ്ഞ്.
അതെന്താ ബർമേന്റെ കോഴിക്ക് പ്രത്യേകത?
ബർമേന്റെ കോഴിക്ക് എന്തെന്നാ പ്രത്യേകത? സാധാ കോഴിക്ക് 100 ഉറുപ്പ്യെങ്കിൽ ബർമേന്റെ കോഴിക്ക് 5000 ഉറുപ്പ്യ.
ഒരു കോഴിക്ക് 5000 ഉറുപ്പ്യ.
പൈസക്കാർ കഴിക്കുന്ന കോഴി പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് പാകിസ്ഥാന്റെ കോഴിയാ.
അല്ല ജാനുവേടത്തി, കോഴിന്റെ ബേക്ക് നോക്കി.
പിന്നെ കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയല്ല, ഇത് ബംഗ്ലാദേശിന്റെ കോഴിയാ. നിങ്ങൾ അറബി ചുട്ട കോയിനെ ഇങ്ങോട്ട് കോയിന്റെ ബേക്ക് നോക്കിയിട്ട് പറഞ്ഞ് ഇത് ബർമേന്റെ കോഴിയാ. ഈ കോയിനെ കൊണ്ടാ ഞാൻ ആദ്യം പറഞ്ഞു.
എന്ന് ചോദിച്ചാലും കേളപ്പാട്ടൻ നേരെ തിരിഞ്ഞ് നിന്നിട്ട് കേളപ്പാട്ടിന്റെ ബാക്ക് അറബിക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഏത് രാജ്യാ നിങ്ങി പറ. ഡ്രൈവറിന്റെ ഒരു പാകിസ്ഥാനി കേളപ്പാട്ടിനെ കഴുത്ത് പിടിച്ച് ചുമരിനോട് പറ്റിച്ചട പിടിച്ച്. ഇത് കേട്ടേരെ ഞാൻ വിചാരിക്കുന്ന ഭാവിയിൽ ഭയങ്കര അസുഖം വന്നിട്ട് പിന്നെ ബോധം കെട്ടിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് മദ്യപാനവും മയക്കുമരുന്നും നമ്മക്കും വേണ്ടേ മക്കൾ.
എന്താണ് ജാനുവടുത്തി നമ്മൾ ഞാനൊരു അമ്മമ്മേന്റെ കൂട്ട് കൂട്ടി പിടിച്ചല്ലേ ജാനു?
ഇനി അമ്മമ്മേനോട്ട് കാണുന്ന കേളപ്പാട്ടനായിട്ട് കണ്ടിട്ടുണ്ട് എന്റെ കുടുംബം കളി പൊഞ്ഞു കൂട്ടി പിടിച്ചിട്ടാ വർത്താൻ. നീ പോയ ഞാൻ കണ്ടത്തിൻ്റെ ചൂട്ടേണ്ട് കാണുന്നു ഇങ്ങോട്ട് എന്നോട് പറയാണ്ട് നിങ്ങളെവിടെയാ പോയേ? കുരിപ്പത മൊയ്തിരി പോലെ ആടുന്ന തിരി നിങ്ങൾ മോനെ ഇവിടെ ഫോട്ടോ എടുക്കണ്ട, അങ്ങോട്ട് നിന്നാ ഒച്ച എടുക്കണ്ടേ. എന്റെ അമ്മേ അട പിടിച്ച കണ്ടേ നീ വിചാരിക്കാവും കേളപ്പാട്ടാ. ഞാൻ പറയട്ടെ, ഓനൊരമ്മമ്മേൻ്റെ തൊട്ട് കരുതിയിട്ട് കൂട്ടി പിടിച്ചാന്ന്
എന്ത് പറയാ? അമ്മമ്മേന്റെ ഒന്നും ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കാണൂല ജാനു.
കേളപ്പാട്ടാ കേളപ്പാട്ട.
എന്ത് കേളപ്പ, ഒരു ഭർത്താവ് കാണാൻ പാടില്ല കാഴ്ച.
ഉരിപ്പ് കളിപ്പിക്കുന്ന കളി നോക്ക് പഠിച്ചോനെ. എത്തിരാലോചന പണ്ടെനക്ക് വന്നിനേനും ഡോക്ടർ വന്നിൻ, എഞ്ചിനീയർ വന്നിൻ, വക്കീല് വന്നിൻ, എത്തിരാലോചന പഠിച്ചോനെ എനിക്ക് പണ്ട് വന്നിനേനു.
എന്നാ പിന്നെ ഓളോട് അങ്ങ് പോയി വിടറേ, എനിക്ക് കൊലക്ക പറയണ്ട.
ഏടെ പോവേ പഠിച്ചോൻ തലയിൽ എഴുതിച്ചിട്ടില്ലേ കേളപ്പെന്നു തലവര മാറ്റുവാൻ പറ്റുമോ? ഇടപെട്ടുന്ന ആൾക്കാർ പറയും, ഈ ജാനുവിന്റെ നിറ നോക്ക് പാല് പോലത്തെ നിറ, പല്ല് നോക്ക് മുല്ലമുട്ട് പോലത്തെ പല്ല.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെ നാട്ടിലെല്ലാം മുല്ല പൊട്ട് കറുത്തിട്ട
എന്തെന്നാ അമ്മയാണ് സത്യം നിങ്ങളെത്ര പറഞ്ഞല്ലേ കല്യാണം കഴിച്ചു കൊണ്ട്
എല്ലാം കേറി ഇറങ്ങാൻ പോകുന്നേരോ
ഓനെ എങ്കിലും ഞാൻ ആരെ കൂടിയെങ്കിലും അങ്ങ് പോവും. ആ എന്താ
ഞാനോടി പോകും. ഇവളെ വിചാരം ഇവള് പോകുമ്പോഴേക്ക്
ഒരു തുള്ളിക്കളി മൂളിപ്പാട്ടുമെല്ലാം ജാസ്തിയാ കണ്ണേ.
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ
ഓന് ആക്രി കച്ചവടാ പണി.
ആ
പഴയ ഉടമളി സാധനങ്ങളോടല്ലോ ഓന് വലിയ.
ഉയ്യ് കൈമുട്ടുന്നല്ല നമ്മളെ, സത്യത്തിൽ എനക്ക് കിട്ടേണ്ടതല്ല. കുറ്റം പറയുന്നല്ലേ ആചാരത്. കല്യാണം കഴിച്ചിട്ട് ഇതുവരെ മധുരമുള്ള ഒരു വാക്ക് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരള്ളെന്തല്ല ഞാൻ പറഞ്ഞു, ലഡു, ജിലേബി, അലുവ.
എന്തെന്നാ പറഞ്ഞേ? അതല്ല അതല്ല എടാ, നമ്മൾ സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കുമല്ലേ പറഞ്ഞിന്. 2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചേ. എല്ലാ കേളപ്പാട്ട. ആ എന്തിനേനും കള്ളും കുടിച്ച് വന്നേരം എന്നൊക്കെ എന്നോടൊരു സ്നേഹ
ഞാനങ്ങ് മറന്നുപോയി.
ഭാര്യന്റെ കുറ്റം പറയുന്നല്ലേ നമ്മളെ വയസ്സാം കാലത്തുണ്ടാകുന്ന എല്ലാ അസുഖം.
ജാനു എനിക്ക് വരുവാനാവല്ലെന്ന് പറഞ്ഞില്ലേ?
എന്റെ ചിഞ്ചിലി വാവല്ല,
എന്താ ജാനു എന്നോട് പറഞ്ഞാ തിരിയാത്ത? എനിക്ക് വരുവാനാവല്ല Janu.
എന്റെ പഞ്ചാര മൊത്തല്ലേ. I love you കളപ്പാട്ട.
I love you too Janu.
ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്മാനം ആ വാരി കോരി കൊടുക്കും. അതാ എനിക്ക് പെണ്ണുങ്ങളോട് പറയലല്ല.
സമ്മതിക്കണ്ടേ?
ഇതെന്തെന്നാ പറ?
ഇങ്ങനെ ഒരു കുടിയനായ ഭർത്താവിനാണല്ലോ കിട്ടിയെന്ന് ആലോചിക്കും.
മൊയ മുറിച്ച് മാറ്റി. നിങ്ങളോട് എക്സ്റേ എന്ന് മൊയ വെട്ടിക്കഴിഞ്ഞാ വയറ്റിലെ മൊയ പോകും. ഇതാരാ നിങ്ങളോട് പറഞ്ഞേ?
അല്ല, അതങ്ങനെ കാണുമോ?
വയറ്റിൽ കാണാൻ പാടില്ല എന്നല്ലേ കേളപ്പാട്ട ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങളിങ്ങനെ വയറ്റിൽ വലിയ മൊയും വെച്ച് നടന്ന നിങ്ങൾ മരിച്ചോ ഇല്ലേ കേളപ്പാട്ട? എനക്ക് പിന്നെ ആരാ?
ഞാൻ മരിച്ചു ജാനു.
ആയെന്താ?
ജാനു, ഞാൻ എന്നോട് കുറെ ആയി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
ആ. ഉയ്, എന്തെന്നാളി?
ഞാനഥവാ അങ്ങ് മരിച്ചോയാല് നീ വേറെ കല്യാണം കഴിക്കോ ജാനു?
മരിച്ചാല് എന്റെ അമ്മയെ പറയുന്ന കായിങ്ങനെ കേളപ്പാട്ട, വയസ്സാം കാലത്ത് നിങ്ങൾ മരിച്ചാല് ഞാൻ ഈ വയസ്സാം കാലത്ത് വേറെ കല്യാണം കഴിച്ചു പോവാ. എങ്ങനെയാ പോവാ?
അല്ല ജാനു, അന്നേരം ഒറ്റക്ക് ജാനു ഇങ്ങനെ ജീവിക്കുക?
എന്റെ അനിയത്തിയിലൊരു പാറു, ഓളുടെ കല്യാണം കഴിച്ചിട്ട് ഞാനും ഓളും അങ്ങ് ജീവിക്കൂ.
കോമഡികൾ ഒരുപാട്. ലൈക്കും ഷെയറും ചെയ്യുക. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണം. എല്ലാ വീഡിയോവും കാണുക. ചെറു നാടകങ്ങളും വിവിധ വിവിധ ഹാസ്യ പരിപാടികളും നിങ്ങൾക്ക് കാണാം. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.
വഴി നടക്കാൻ പോലും അവകാശമില്ലാത്ത പഴയ കാലത്തിന്റെ മുമ്പിൽ വഴി സമരബോധം കണ്ട മണ്ണാൻ പോലും അവകാശം സമരബോധം വർഗങ്ങൾ ഞെട്ടി. മുലപാട് ആരിഞ്ഞ നീനാട് മുലയൂട്ടങ്ങൾ ഞെട്ടി. മുലമുറിച്ചെന്ന് പ്രതിഷേധ ജ്വാലയായി പകയാലെരിഞ്ഞ നീനാട്. തഴച്ചിട്ട ലോകവും അടുക്കളയിൽ വന്നാടിയരങ്ങിൽ മരവിച്ച മനസ്സുമായി നിന്നു. കുടയെറിഞ്ഞന്നങ്ങ് അടുക്കളയിൽ നിന്നും പുറമേ വന്നാടിയരങ്ങിൽ, പുറമേ വന്നാടിയരങ്ങിൽ. തകർത്ത് വർണ്ണമാല്യം ചാർത്തി ജീവിതം നൽകിയ സമഭാവനയുടെ നാട്. വർണ്ണമാല്യം ചാർത്തി ജീവിതം നൽകിയ സമഭാവനയുടെ നാട്. മുറിച്ച് ഒരു വില്ലുവണ്ടിയിൽ വന്നു ചരിത്രത്തെ മോദത്തെ മുറിച്ച് ഇത് അറിവാക്കി മാറ്റിയ നാട്. കൊണ്ടൊന്നു മാറു മറയ്ക്കുവാൻ ഒരു കേരളമെത്ര അമ്പലത്തിൽ തകർത്തു. പഴകി ദ്രവിച്ചിന്നു മാഞ്ഞു. മുറിവേറ്റ മൂക്കിന് മുകളിൽ സുധീരമായി പുതിയ
ദൈവവും രക്ഷിക്കൂലെന്ന് എല്ലാവർക്കും തിരിഞ്ഞില്ലേ?
പുണ്യശാലിനി അന്തമറ്റ സുഹൃതഹാരം, അന്തമറ്റ സുഹൃതഹാരങ്ങൾ.
അതിഗംഭീര കോമഡികൾ തുടരും. ഇവിടുത്തെ ദൃശ്യങ്ങൾ വിവിധ ദൃശ്യങ്ങളാണ്. കോമഡികൾ തുടരും. വിവിധ ദൃശ്യങ്ങളാണ്. പാപ്പിനിശ്ശേരിയിലെ ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായി വിവിധ സ്റ്റാളുകൾ ഇവിടെയുണ്ട്. നടീൽ വസ്തുക്കൾ, വിവിധ പ്രകൃതിദത്തമായ വിവിധ ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ പാപ്പിനിശ്ശേരി ഗ്രാമോത്സവത്തിൽ അതിഗംഭീരമായ ഗ്രാമോത്സവമാണ്.
യുവതാര കലാവേദി അഞ്ചാം പടിയിലെ.
കോമഡികൾ ഇനിയും തുടരും.
നിന്റെ ചൊപ്രാശിനാണ് കേട്ട്. ഓ നക്കിയ കുപ്പി, പൊട്ടിയ ചെരുപ്പ്, പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ്, ഇതെല്ലാം കൊണ്ട് തട്ടാനുള്ള സ്ഥലമല്ല ഞമ്മളെ വളപ്പ്. അല്ല, ഇതെന്നാ പുടിച്ചതിനേക്കാളും വലുത് മാളത്തില്ല. ഏതൊരു മനുഷ്യന്റെ വിജയത്തിന് പിന്നിലും ഒരു പെണ്ണുണ്ടാവും, മഹാത്മാഗാന്ധി. ഏത് കുഴപ്പത്തിന്റെ മുമ്പിലും പിന്നിലും ഒരു ഒരുമ്പട്ടോളുണ്ടാവും, ജനാബ് മഞ്ചേരകത്തുമ്പായി സാഹിബ്. ഓളെ ഞമ്മോട് പറഞ്ഞു, എന്തിനാണായിട്ട് ഇരിക്കുന്നത്, പോയി ഷോയിക്കെന്ന് പറഞ്ഞ് കച്ചറെല്ലാം വാരി കെട്ടി ചാക്കിലാക്കിച്ച് ഞമ്മളെ തലയിൽ വെച്ച് തന്നു. നാരായണ ഉണ്ടെങ്കിൽ കൊലപാതകം നടക്കൂലായിരുന്നു. അതൊന്നും നമ്മൾ മറന്നിട്ടില്ല. അന്ന് നമ്മൾ അടുക്കളയിൽ തീ പോകയില്ല. രാവിലെ എണീച്ച് പാർവീച്ചിന്റെ അടുക്കളയിൽ വന്ന് പറ്റുമ്പോഴും കുടിച്ച് കുണ്ടികീറ ട്രൗസർ ഇട്ട് നമ്മൾ രണ്ടാളും സ്കൂൾ പോകും.
അന്ന് സ്കൂളിൽ പോയി. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ എന്ത് സുഖാന്ന്. ഉച്ചക്ക് ഉച്ചഭക്ഷണം സ്റ്റാർ ഹോട്ടൽ പോലത്തെ സ്കൂള്. ആറാം ക്ലാസ് മുതൽ ഉപ്മാവില്ലാത്തതുകൊണ്ട് നമ്മൾ പഠിപ്പ് നിർത്തി.
അങ്ങനെ എന്തെല്ലാം കണ്ടും കേട്ടിട്ടാണ് നിങ്ങൾ ഈ നിലയിലെത്തിന്. ഓട്ടോറിക്ഷ വാങ്ങിയതും രാവും പകലും മാറി മാറി ഓടിച്ചതും.
പിന്നെ ജീപ്പ് വാങ്ങി, കാർ വാങ്ങി, ബസ് വാങ്ങി, ഒന്ന് വാങ്ങി, രണ്ട് വാങ്ങി, നാലായി.
ഉയ്യ്, അതെനക്ക് ഓർമ്മയുണ്ട്. എന്റെ മംഗലത്തിന് പെൺകൂട്ടാൻ വേണ്ടി വന്ന ബസ്സല്ലേ UA travels, Umbayi Narayana travels.
മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി EN travels.
ബസ്സിന് പേരിടുന്നെന്ന് എന്തെന്നേനും കുഴപ്പം വീട്ടില് അച്ഛനും അമ്മയും. അച്ഛന്റെ തറവാട്ടില് തൊണ്ടച്ചൻ തെയ്യം, അമ്മേന്റെ തറവാട്ടില് ദേവീ ക്ഷേത്രം. ദേവീന്റെ പേരിട്ടാലേ ഐശ്വര്യം അഭിവൃദ്ധിയും വരുന്നു പറഞ്ഞിട്ടല്ലേ ഇപ്പാ അമ്മേ നാരായണ എന്ന് പേരിട്ടിന് ബസ്സിന്.
നാരായണന്റെ അമ്മ നാരായണ നാരായണൻ തന്നെ.
ഷെയർ പിരിഞ്ഞിട്ട് ഒരാഴ്ച തികച്ചോടീന ബസ്.
കേറി മുടിഞ്ഞ് ഇപ്പം പിള്ളേരതാ ബസ്സിന് ടയർ ഉരുട്ടി കളിക്കുന്നു.
എന്റെ ഉമ്പായിക്ക, നിങ്ങൾക്കൊന്ന് വന്നൂടേനുവാ, ഈടിയിട്ട് ഉരുട്ടുവാ ഇതിന്.
മൈമൂൻ പറഞ്ഞു, വേണ്ട, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടുണ്ടാക്കുന്നു.
ഓ, എന്നാ നല്ല പ്രഥമനായിക്കൂലേ. ഓക്ക് നല്ല പെരുന്നാളും എല്ലാം വരുമ്പം നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം ഉമ്പായിക്ക.
പാകിസ്ഥാനിലേക്ക് അയക്കുന്നു. അത് ഞമ്മക്കിട്ടൊരു വെപ്പാന്ന് ഞമ്മക്കറിയാം. നീ വെറുതെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കണ്ടേ കടാകുന്നു.
അമ്മേ നാരായണ.
ഉമ്മേ ഉമ്മായി.
ഇവിടെ നടന്ന വിവിധ ഫോട്ടോ പ്രദർശനം, വിവിധ അലങ്കാരങ്ങൾ എല്ലാം നിങ്ങൾക്ക് ദൃശ്യമാകും. മനോഹരമായ അലങ്കാരങ്ങളും ഫോട്ടോ പ്രദർശനവും. വിവിധ അലങ്കാരങ്ങളും ഫോട്ടോ പ്രദർശനവും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മനോഹരമായ ചിത്രങ്ങൾ, അതിമനോഹരമായ ചിത്രങ്ങളും ഇവിടെ വന്നാൽ എല്ലാം തന്നെ ദൃശ്യമാകും. പല ഷാളുകളും 5 ദിവസം നീണ്ടു നിൽക്കുന്ന പാപ്പിനിശ്ശേരി കലോത്സവം. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് നിങ്ങൾ കാണുന്നത്. ചിത്രപ്രദർശനം ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായി നടന്ന ചിത്രപ്രദർശനമാണ്. പാപ്പിനിശ്ശേരി ഗ്രാമോത്സവത്തിൽ വന്നാൽ മനസ്സ് കുളിരെ കണ്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. കോമഡി ഷോകളും മറ്റ് സ്റ്റേജ് പ്രോഗ്രാമുകളും എല്ലാം നിങ്ങൾക്കിവിടെ കാണാം. പാപ്പിനിശ്ശേരി ഗ്രാമോത്സവം, കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി നടന്ന ചിത്ര പ്രദർശനം. വിവിധ ഷാളുകൾ, വിവിധ നടീൽ വസ്തുക്കൾ, എന്തു വേണമെങ്കിലും ഈ പാപ്പിനിശ്ശേരി ഗ്രാമോത്സവത്തിൽ പങ്കെടുത്താൽ മതി. ചിത്ര പ്രദർശനമാണ് ഇവിടെ നടന്ന. ഇവിടെ ചിത്ര പ്രദർശനത്തോടു കൂടിയുള്ള ഭംഗിയുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ്. അലങ്കരിച്ചുകൊണ്ട് പാപ്പിനിശ്ശേരി ഗ്രാമം മുഴുവൻ നല്ലവണ്ണം അലങ്കരിച്ചുകൊണ്ടുള്ള ദൃശ്യമാണ്. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. പുതിയ വീഡിയോയുമായി Kalliasseri Mohanan.